ശരിക്കും ഒരു ഇൻട്രോ പറയാനോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലം ഞാൻ ഈ ചാനൽ ഒരു പോഡ്കാസ്റ്റ് പോലും അപ്ലോഡ് ചെയ്തില്ല എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും നിങ്ങൾക്കത് കേൾക്കാനൊന്നും സമയമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ കാര്യങ്ങളായിട്ടങ്ങ് പോവാം. ഏകദേശം നൂറ് നൂറ്റി മുപ്പത് ദിവസമായിട്ട് ഞാൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒട്ടും ആക്റ്റീവല്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ തീരെ ആക്റ്റീവ് അല്ലായിരുന്നു. ഈ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് എൻ്റെ ഇൻസ്റ്റാ ഫീഡിൽ ഞാനങ്ങ് കിടന്നുറങ്ങുമായിരുന്നു. കുറേ കുറേ റീൽസൊക്കെ ഇങ്ങനെ തോണ്ടി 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 തോണ്ടിയിരുന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇൻസ്റ്റ പഴയ ഇൻസ്റ്റ അല്ല. ഇപ്പം എല്ലാവരും ഒ ഒ ടി ഡിയുടെ ആൾക്കാരാണ്. Outfit of the day. രാവിലെ കോളേജിലേക്കോ സ്കൂളിലേക്കോ ഓഫീസിലേക്കോ പോകാൻ റെഡിയാകുമ്പോൾ നേരെ ക്യാമറ ഇങ്ങനെ ഓണാക്കി എവിടെയെല്ലാം കൊണ്ട് വെക്കും, റെക്കോർഡിങ്ങിൽ ഞെക്കിയിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ ഓടും. എന്നിട്ട് ഇടത്തോട്ടൊന്ന് തിരിയും വലത്തോട്ടൊന്ന് തിരിയും, ഏതെങ്കിലും ഒരു കാലിങ്ങനെ പൊക്കി കൊക്കിനെ പോലെ പിടിച്ച് നിൽക്കും. എന്നിട്ടൊരു ടാറ്റ പറഞ്ഞിട്ട് അവർ പോവും. എന്തോ ഒരാൾക്കാർ ഞാൻ ഫോളോ ചെയ്യുന്ന, എന്നെ ഫോളോ ചെയ്യുന്ന, അല്ലാണ്ട് ഞാനിങ്ങനെ ചുമ്മാ നോക്കണ പ്രൊഫൈൽ എല്ലാവരും ഇത് തന്നെ. പോട്ടെ, അതൊക്കെ പിന്നെ അവർ അവരുടെ പ്രൊഫൈലിടുന്നു, നമ്മൾ അങ്ങോട്ട് ചെന്ന് നോക്കിയാൽ മാത്രം കാണുന്ന കാര്യങ്ങൾ. പക്ഷേ ഇൻസ്റ്റാഗ്രാമായിട്ട് ഇങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് കുറേ ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. കുറേ അവളുമാർ ബെഡിൽ കിടക്കുന്നു, ഒറ്റക്കൊരിടത്തിരിക്കുന്നു. എന്നിട്ട് വന്നിട്ട് നിങ്ങൾക്ക് പെൺകുട്ടികളോട് സംസാരിക്കാൻ പേടിയാണോ? രാത്രിയിൽ റീൽസ് തോണ്ടി തോണ്ടി നിങ്ങൾക്ക് മടുത്തോ? പെൺകുട്ടികളോട് നിങ്ങൾക്ക് സംസാരിച്ചുകൂടെ? എങ്കിലും നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കൂട്ടിക്കൊടു സോറി കൂട്ടുകാരി ആപ്പ്, സുഹൃത്ത് ആപ്പ്, മറ്റേ ആപ്പ്, മറിച്ച ആപ്പ്, എന്താടാ ഇതൊക്കെ? ഓക്കെ, നമ്മൾ മലയാളികൾ കുറച്ച് ലൈംഗിക ദാരിദ്ര്യം കൂടിയ ആൾക്കാരാണ്. ഇനി അതിൻ്റെ പേര് എന്നെ ആര് ചൊറിയാൻ വന്നാലും ആണ്. അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള സാധനമാണെന്ന് തോന്നുന്നുണ്ട്. വാ സംസാരിക്ക്, ഒറ്റയ്ക്കിരിക്കല്ലേ, വരൂ വരൂ എന്ന് വിളിച്ച് കയറ്റണം ആൾക്കാരെ. ശരിക്കും ഇത് ഭയങ്കര ഒരു ട്രാപ്പാണ്. പല കമൻറ്റ് ബോക്സുകളിൽ നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന യുവതികളാണോ വീട്ടമ്മമാരാണോ നിങ്ങൾ, വരൂ പാർട്ട് ടൈം ജോബ്. ശരിക്കും ഇതാണിത്. ഈ ആപ്പിനകത്തോട്ട് നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വരുമ്പോൾ ഇരുന്ന് സൊള്ളുക, നിങ്ങൾക്ക് പൈസ തരും. എനിക്കൊന്നും പറയാനില്ലേ, ഇതും നമുക്ക് സഹിക്കാമെന്നങ്ങ് വിചാരിക്കാം. വേറെ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് പാരച്യൂട്ടിൻ്റെ ഒരു വെളിച്ചെണ്ണ ആണെന്ന് വെച്ചോ. ഇതെനിക്ക് നിങ്ങളുടെ അടുത്ത് പ്രൊമോട്ട് ചെയ്യണം. ഞാൻ നേരെ ക്യാമറ ഓണാക്കിയിട്ട് അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്നിട്ട്, ഹായ് ഗായ്സ്, ഇത് കണ്ടോ ഈ വെളിച്ചെണ്ണ, ഇത് ഞാൻ പല കാര്യങ്ങൾക്കും ഇതുകൊണ്ടത് ചെയ്താൽ ഭയങ്കര രസമാണ്, ഭയങ്കര ചേഞ്ച് ഉണ്ടാവും, കണ്ടില്ലേ മാറ്റം കണ്ടില്ലേ. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ, ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആക്ച്വലി നിങ്ങൾക്ക് ഈ പേര് വായിക്കാം, ഈ സാധനം എവിടെ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും, കടയിൽ പോയി ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. പക്ഷെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ നിനക്ക് എൻ്റെ ലിങ്ക് സോറി ലിങ്ക് അയച്ചു തരാം, നിങ്ങൾക്ക് അത് കയറി വാങ്ങിക്കാം. പറ്റുമെന്നുണ്ടെങ്കിൽ മറ്റേ കൂപ്പൺ കോഡ് കൂടെ അടിച്ചു കൊടുത്താൽ ഞാൻ നിങ്ങൾക്ക് കിട്ടും. എന്ത് മാങ്ങയാണത്? പ്രോഡക്റ്റ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പിന്നെ ലിങ്ക് എന്ത് മൂഞ്ചാനാണ് കമൻറ്റ് ചെയ്യണേ. പ്ലീസ് ഇൻഫ്ലുവൻസേഴ്സ്, നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Online games, betting apps. Hi guys, നിങ്ങളിത് കണ്ടോ? ഈ ഗെയിം കളിച്ചിട്ട് ഞാൻ വാങ്ങിച്ച കാറാണത്. നിങ്ങൾക്കും വേണ്ടേ ഇതുപോലൊരു കാറ്? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന ലിങ്കിൽ കയറി അത് ഡൗൺലോഡ് ചെയ്യാൻ, സോറി എനിക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറയാൻ പറ്റില്ല, കാരണം അതൊരു ലൊക്കേഷനാണ്. ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ബാത്റൂമിൻ്റെ സൈഡിലാണത്. നിങ്ങളവിടെ ചെല്ലൂ, കുനിഞ്ഞു നിൽക്കൂ, ഗെയിം കളിക്കൂ, സമ്പാദിക്കൂ. അങ്ങനെ കുറേ ഇൻഫ്ലുവൻസേഴ്സ്. എനിക്കറിയില്ല ഇതൊക്കെ വെറും ആണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ സ്റ്റിൽ അത് ഡൗൺലോഡ് ചെയ്യുന്നു, കളിക്കുന്നു, പൈസ കളയുന്നു, വലിച്ചോണ്ടിരിക്കണം. ഒന്നും പറയാനില്ല. ഇപ്പോൾ പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, മറ്റേ nineties kids, two K kids. Two K kids എല്ലാവരും അങ്ങ് ഭയങ്കര ലഹരി അടിമകളാണ്, നയൻറ്റി കിഡ്സ് എല്ലാം അങ്ങ് ഭയങ്കര മറ്റെടുത്ത ആൾക്കാരാണ് എന്നുള്ളൊരു സാധനം. എൻ്റെ പൊന്നളിയന്മാരെ, ഈ നയൻറ്റീസ് എയ്റ്റീസ് കാണിച്ചിട്ടുള്ളവന്മാർ കാണിച്ചതിൻ്റെ പകുതി പകുതി അലമ്പ് ടു കെ കിഡ്സ് കാണിക്കണില്ല. നിങ്ങൾക്ക് അന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അപ്പുറം കാണിച്ചേനെ. ഇപ്പം അവരത് ചെയ്യുന്നു, അവരെ ന്യായീകരിക്കണമല്ല. പക്ഷെ മറ്റേ ഒരു കടയിൽ ചെന്നിട്ട് ഇപ്പം ഞാൻ ബ്രെഡ് വാങ്ങിച്ചു, അപ്പോൾ അടുത്ത് നിൽക്കുന്ന ഒരാൾ, ഓ ഇന്നത്തെ തലമുറ ലഹരിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇവൻ ബ്രെഡ് വാങ്ങിച്ചു, അതുകൊണ്ട് അവൻ കിടിലുമാണ്, അതുകൊണ്ട് അവനെ കൊണ്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്യാം. ഇതാണിപ്പം നടക്കണേ. എൻ്റെ പൊന്നളിയന്മാരെ, ഏത് പ്രായത്തിലും ഏത് സമയത്ത് ജനിച്ചാലും എല്ലാ കൂട്ടത്തിലും മൈരന്മാരുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ജനറേഷനെ അല്ലെങ്കിൽ ഒരു ടീമിനെ അടച്ചാക്ഷേപിക്കുന്ന പരിപാടി നിർത്തിക്ക്. വെറുതെ ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. എന്താണിത്? മടുത്തെനിക്ക്. എനിക്ക് തോന്നുന്നത് ശരിക്കും ഇതൊന്നും ഇല്ലാതെ മറ്റേ പത്രമൊക്കെ വായിച്ചിട്ടിരിക്കുന്നതായിരിക്കുന്നല്ല. അതാകുമ്പോൾ മറ്റേ വായിച്ചങ്ങ് വിടുക, അതിൽ കമൻറ്റില്ല, ഓപ്പോസിറ്റ് അഭിപ്രായങ്ങളില്ല, ഒന്നും അറിയണ്ട, സമാധാനമായിട്ട് ജീവി. ഞാൻ സമാധാനത്തിൻ്റെ പാതയിലാണിപ്പോൾ. നിങ്ങളെ നശിക്കണമെങ്കിൽ നശിച്ചോളൂ, പിഴക്കണമെങ്കിൽ പിഴച്ചോളൂ. ഞാൻ സെൽഫിഷാണ്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. നീയൊക്കെ എന്തോ ആവ്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.